ആകെ എൻ്റെ ഒരു 5 പുള്ളപ്പുണ്ട്, വേറൊന്നും എൻ്റെ കയ്യിലില്ല എന്ന് ഞാൻ സാറിനോട് ആത്മാർത്ഥമായിട്ട് ഞാൻ പറഞ്ഞത്. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് കിട്ടിയ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല സാറേ. നിങ്ങൾ kerala ത്തിൽ എവിടെ പോയാലും ഈ കഞ്ചിക്കോട് ഒരു സിഗ്നേച്ചർ ഐറ്റം ഉണ്ട്, അത് high jump. അവർ നോക്കുമ്പോൾ ഞാൻ പുള്ളപ്പടിച്ച് കഴിഞ്ഞിട്ട് മറ്റേ ഇത് ചെസ്റ്റ് നമ്പറൊക്കെ ഊരിട്ട് ഒറ്റ ഓട്ടമാണ് ഓടിച്ചെന്ന് ഞാൻ ഫോൺ എടുത്ത് സാറിനോട് സാറേ പാസ്സായി എന്ന് പറഞ്ഞപ്പോൾ തന്നെ സാറ് ഒത്തിരി ഹാപ്പിയായി.
എല്ലാവർക്കും സ്റ്റുഡൻസ് athletic academy യുടെ ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മളിന്ന് പരിചയപ്പെടുത്തുന്നത് എറണാകുളത്ത് നിന്ന് വന്നിട്ടുള്ള സംഗീതിനെയാണ്. സംഗീത് ഇവിടെ വന്ന് പോലീസിന്റെ ഫിസിക്കൽ ടെസ്റ്റ് പാസ്സായി. കൺഗ്രാറ്റ്സ് സംഗീത്.
Thank you sir.
Sangeeth ഇവിടെ എങ്ങനെയാണ് എത്തിപ്പെട്ടത്? എന്ത് ഫീഡ്ബാക്കാണ് ഇവിടുന്ന് പറയാനുള്ളത് സംഗീതിന്?
ഞാൻ സാറിൻ്റെ വീഡിയോ കണ്ടിട്ട് തന്നെയാണ് ഇവിടെ എത്തിയത്. ഞാൻ സത്യം പറഞ്ഞാൽ ലിസ്റ്റിൽ വന്നതിന് ശേഷം എങ്ങനെയാണ് ഫിസിക്കലി എന്നൊരു കടമ്പ കിടക്കേണ്ടതെന്ന് ആലോചിച്ച് ഒത്തിരി ടെൻഷൻ അടിച്ച ഒരാളാണ് ഞാൻ. അതുപോലെ എങ്ങനെ കിടക്കും, യൂട്യൂബിലൊക്കെ എപ്പോഴും ഇങ്ങനെ നോക്കും. അങ്ങനെ നോക്കി നോക്കി ആകെ ഞാൻ ചെയ്തുകൊണ്ടിരുന്നത് വെച്ചാൽ എൻ്റെ വീടിൻ്റെ അടുത്തൊരു ഗ്രൗണ്ട് ഉണ്ട്, അവിടെ ജസ്റ്റ് പോയി ഒന്ന് 4 റൗണ്ട് ഓടും, ഒന്ന് പുഷപ്പ് അടിക്കും, വീട്ടിൽ വരും. ഞാനപ്പോൾ എനിക്ക് തന്നെ മനസ്സിലായി. അപ്പോൾ എനിക്കൊരു ജോലി ഉണ്ടായി. അപ്പോൾ എനിക്ക് ആ ജോലി കളയാണ്ട് ഇങ്ങനെ ചെയ്യാൻ പറ്റുമോ എന്ന് ഞാൻ കുറേ ചിന്തിച്ച്, പക്ഷെ അത് നടക്കില്ല എന്ന് ഉറപ്പായപ്പോൾ ഞാനപ്പോൾ ഇങ്ങനെ യൂട്യൂബിൽ ഇങ്ങനെ നോക്കും, എങ്ങനെയാണ് എവിടെ പോവും, എങ്ങനെ ചെയ്യാനായിട്ട്, എവിടെയെങ്കിലും പോവാണ്ട് നടക്കില്ല എന്ന് എനിക്ക് ഉറപ്പായിരുന്നു. അപ്പം അങ്ങനെ നോക്കിയപ്പോഴാണ് സാറിൻ്റെ വീഡിയോസ് കണ്ടത്. സാറിൻ്റെ വീഡിയോസിന് പ്രത്യേകത എന്ന് പറഞ്ഞാൽ സാറിൻ്റെ വീഡിയോസിൽ ജയിച്ചു വരുന്ന കുട്ടികളാണ് സംസാരിക്കുന്നത് ഇതുപോലെ തന്നെ. അപ്പോൾ നമുക്കത് കാണുമ്പോൾ ശരിക്കും പറഞ്ഞാൽ നമുക്കും കിട്ടും എന്നൊരു ആത്മവിശ്വാസം നമുക്ക് അതിൽ നിന്നാണ് ആദ്യം എനിക്ക് ലഭിച്ചത്. ഞാൻ അപ്പം തന്നെ സാറിനെ വിളിച്ചു. സാറിനെ വിളിച്ചിട്ട് ഞാൻ പറഞ്ഞു, സാറേ എനിക്കിങ്ങനെ ഒരു ആഗ്രഹമുണ്ട്. അപ്പോൾ സാറിനോട് ചോദിച്ചത്, നിനക്ക് എത്ര ഐറ്റം ഉണ്ട് നിൻ്റെ കയ്യിലെന്ന് ചോദിച്ചത്. സത്യം പറഞ്ഞാൽ ഞാൻ സാറിനോട് പറഞ്ഞു, സാറേ എനിക്ക് അറിഞ്ഞൂടാ, ഞാൻ ഇന്നേ വരെ ഈ പറഞ്ഞ ഐറ്റത്തിൽ ഒന്നും തന്നെ ചെയ്ത് നോക്കില്ല, ആകെ എൻ്റെ കയ്യിൽ ഒരു 5 പുള്ളപ്പുണ്ട്, വേറൊന്നും എൻ്റെ കയ്യിലില്ല എന്ന് ഞാൻ സാറിനോട് ആത്മാർത്ഥമായിട്ട് ഞാൻ പറഞ്ഞു. സാറ് പറഞ്ഞു, സാറല്ല നീ വാ, നീ ഒരു മാസം ഇവിടെ ഇരിക്ക്, ഇവിടെ കഞ്ചിക്കോട് നീ വാ, ഇവിടെ ഒരു മാസം ഇരിക്ക്, ഞാൻ എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ പരിശ്രമിക്കാം, നിനക്ക് പാസ്സാക്കാൻ ഞാൻ പരമാവധി പരിശ്രമിക്കാന്ന് പറഞ്ഞിട്ടാണ് സാറിനോട് ഞാനിങ്ങ് പോകുന്നത്. അതിനുശേഷം ഇവിടെ എത്തി. ഇവിടെ വന്നതിന് ശേഷം എനിക്ക് കിട്ടിയ ഒരു വൈബ് എന്ന് പറഞ്ഞാൽ അത് പറഞ്ഞറിയിക്കാൻ പറ്റില്ല സാറേ. സത്യം പറഞ്ഞാൽ ഞാൻ സാറിൻ്റെ വർക്കൗട്ട് കിട്ടിയപ്പോൾ തൊട്ട് സത്യം പറഞ്ഞാൽ ഞാൻ ഇന്നേ വരെ ഞാൻ ആത്മാർത്ഥമായിട്ട് പറയുകയാണെങ്കിൽ സ്കൂളിലൊക്കെ ആയിക്കോട്ടെ സ്പോർട്സിന് ഇന്നേ വരെ ഒന്നിനും പങ്കെടുക്കാത്ത ഒരാളാണ്. ആകെ ഞാൻ ഒരു gym ഇൽ പോകും, gym ഇൽ പോയി ജസ്റ്റ് വർക്കൗട്ട് ചെയ്യും, അത്രേ ഉള്ളൂ. അതല്ലാതെ അല്ലാണ്ട് ഈ പറഞ്ഞ ഓട്ടോ ചാട്ടോ ഒന്നും ഞാൻ ചെയ്യാത്ത ഒരാളാണ്. എനിക്ക് ഒരു 5 പുള്ളപ്പും കൊണ്ട് palakkad എത്തി എനിക്ക് ഇന്ന് 6 ഐറ്റം സെറ്റാക്കി തന്ന സാറിന് ഒത്തിരി സന്തോഷം സാറേ. അത് പറഞ്ഞാൽ തീരില്ല, അത്രയും നന്ദിയുണ്ട് എനിക്ക്. ആദ്യമേ തന്നെ 100 മീറ്റർ എടുത്തു കഴിഞ്ഞാൽ തന്നെ ഞാൻ ജീവിതത്തിൽ ഇന്നേ വരെ 100 മീറ്റർ സ്കൂളിൽ പോലും ഇതുവരെ ഓടാത്ത ഒരാളാണ്. ഞാൻ ഇവിടെ വന്നതിന് ശേഷം സാറിൻ്റെ ABC ആയിക്കോട്ടെ, ഷട്ടിൽ റൺ ആയിക്കോട്ടെ, നമ്മുടെ ടയർ വർക്കൗട്ട് പറയാണ്ടിരിക്കാൻ പറ്റില്ല. ടയറൊക്കെ നമ്മൾ ചെയ്ത് ആ സമയത്ത് നല്ല ടയേർഡാവെങ്കിലും അതിൻ്റെ ആ ഒരു പവർ കണ്ടത് ആ ഫിസിക്കലിന് പോയ സമയത്താണ്. കാരണം നമ്മളൊന്ന് ടയേർഡ് പോലും ആവില്ല. 100 കഴിഞ്ഞ് കഴിഞ്ഞാൽ പിന്നെ അടുത്ത ഐറ്റം വിളിക്കുമ്പോൾ നമ്മൾ ഉഷാറാണ്. അവിടെ പലരും വീണ് കിടക്കുമ്പോൾ നമ്മൾ ഈ ചാടി വാമപ്പ് ചെയ്തുകൊണ്ടിരിക്കുന്ന കാണും, നമുക്ക് തന്നെ അത് വളരെ ഒരു സന്തോഷമാണ് അത്ര നിൽക്കുക എന്നൊക്കെ പറഞ്ഞാൽ. സാറിൻ്റെ ടയർ വർക്കൗട്ടും ഷട്ടിൽ റണ്ണും സാർ എപ്പോഴും പറയും, നിങ്ങൾ ഈ ഷട്ടിൽ ചെയ്ത് കഴിഞ്ഞാൽ നിങ്ങൾക്ക് 1500-ഉം കൂടിയുള്ള വർക്കൗട്ടാണ്, നിങ്ങൾക്ക് സ്റ്റാമിന കൂടും. പക്ഷെ അതൊക്കെ ശരിക്കും ആ ഫിസിക്കലിൽ അന്ന് ഞാൻ കണ്ടു. പിന്നെ ABC കിട്ടിയപ്പോൾ തന്നെ എൻ്റെ റണ്ണിങ് സ്റ്റൈലൊക്കെ മാറി, ഓട്ടത്തിൻ്റെ സ്പ്രിൻറ്റ് സാർ എപ്പോഴും പറയും, കാല് നിൻ്റെ ബാക്കിലേക്ക് വന്നാൽ സ്പീഡ് കൂടി എന്നൊക്കെ പറയുമ്പോൾ അത് ശരിക്കും ഭയങ്കര മോട്ടിവേഷനായിരുന്നു. പിന്നെ അങ്ങനെ 100 കിട്ടി. 100 കിട്ടിയപ്പോൾ തന്നെ ഭയങ്കര സന്തോഷമായി. പിന്നെ അടുത്ത ഐറ്റം high jump. High jump എന്ന് പറഞ്ഞാൽ അത് നമ്മുടെ സിഗ്നേച്ചർ ഐറ്റം. നിങ്ങൾ kerala ത്തിൽ എവിടെ പോയാലും ഈ കഞ്ചിക്കോട് ഒരു സിഗ്നേച്ചർ ഐറ്റം ഉണ്ട്, അത് high jump. ഹൈ ജമ്പൊക്കെ ബാക്കിയുള്ളവരൊക്കെ വന്ന് ലോങ്ങിൽ നിന്നൊക്കെ വന്ന് ചാടുമ്പോൾ നമ്മൾ കറക്റ്റ് സാറ് പറഞ്ഞ പോലെ അളവെടുത്ത് ഒരു 5 സ്റ്റെപ്പ് ചെയ്ത് നേരെ വന്ന് പെട്ടെന്ന് ചാടും. ഫസ്റ്റ് ടേക്കിൽ തന്നെ എനിക്ക് high jump കിട്ടി. high jump സെറ്റാക്കി തന്നെ ഞാൻ സാറിനെ സമ്മതിച്ചു തന്നു. കാരണം ഞാനിവിടെ ബെല്ലി പഠിക്കാൻ വന്ന് സാർ എന്നെ കൊണ്ട് കുറേ ബെല്ലി ചാടിച്ച്, ബെല്ലി ചാടാൻ പറ്റാണ്ട് അവസാനം സാറ് തന്നെ പറഞ്ഞ് സിസർ ഒന്ന് ട്രൈ ചെയ്യാൻ പറഞ്ഞു. സിസർ വെച്ച് സിസർ ആദ്യത്തെ ഒരു ചെറിയ ചെറിയ ഹൈറ്റ് ചാടിയെങ്കിലും പിന്നെ അങ്ങോട്ട് എനിക്ക് സിസർ ചാടാൻ പറ്റണില്ല, എൻ്റെ ബാക്ക് തട്ടണം. അപ്പോൾ സാറ് പറഞ്ഞു, നിനക്ക് നല്ലത് ഫോസ്ഫറീസ് ആണ്, നീ ചാടുമ്പോൾ നിൻ്റെ ബാക്ക് ഒന്ന് വളച്ചു കൊടുത്താൽ നിനക്ക് സുഖമായിട്ട് കിട്ടുമെന്ന് പറഞ്ഞ് സാറിൻ്റെ 4 ക്ലാസ് കഴിഞ്ഞതും ഞാൻ 132 ചാടി. 130. അത് നമുക്ക് ഒരു മിസ്റ്റേക്ക് ക്ലിയർ ചെയ്ത് തരിക എന്ന് പറയുന്നതാണ് ഏറ്റവും വലിയ കാര്യം. അതുപോലെ ഇവിടെ നമുക്ക് വീഡിയോ അനാലിസിസ് ഉണ്ട്. സാറ് വീഡിയോ എടുത്തിട്ട് നമുക്ക് അയച്ചു തരും, നമുക്ക് നമ്മുടെ മിസ്റ്റേക്ക് നോക്കി അത് നമുക്ക് ക്ലിയർ ചെയ്യാൻ പറ്റും. അതൊക്കെ വളരെയധികം പോസിറ്റീവായിട്ട് തന്നെ നമുക്ക് അത് എന്താ ചെയ്യാൻ നേരത്തെ ഒത്തിരി സഹായിച്ചു അതൊക്കെ. അതുപോലെ ലോങ് ജമ്പ്, ഞാൻ സാറ് പറഞ്ഞിട്ടാണ് സത്യം പറഞ്ഞാൽ ലോങ് ജമ്പ് ചെയ്യാം എന്ന് തന്നെ വിചാരിക്കുക. സാറ് പറഞ്ഞു, നീ ഒന്ന് ചെയ്ത് നോക്ക്, നീ ചെയ്ത് ഇവിടെ സാറിൻ്റെ അടുത്ത് തന്നെ നീ ഒന്ന് ചെയ്യ്, നിനക്ക് നല്ല സ്പീഡുണ്ട്, സ്പീഡ് വന്നാൽ നിനക്ക് അതും കിട്ടുമെന്ന് പറഞ്ഞു. സാറേ സത്യം പറയാം, ഞാൻ ആദ്യം ഇവിടെ ചെയ്യുമ്പോൾ ഇടയ്ക്കിടയ്ക്ക് ഫെയിൽ ആകുമ്പോഴത്തേക്ക് മനസ്സ് ഒത്തിരി വിഷമിച്ചു. പക്ഷേ അവിടെ ചെന്നപ്പോൾ ആദ്യത്തെ രണ്ടെണ്ണം എനിക്ക് ഒന്ന് ഫെയിലായി, രണ്ടാമത്തത് ഫൗളായി. പക്ഷെ മൂന്നാമത്തത് സത്യം പറഞ്ഞാൽ സാറിൻ്റെ ആ ഒരു സാറിനെ സത്യം പറഞ്ഞാൽ മനസ്സ് വിചാരിച്ചു, സത്യം പറയാലോ, ഞാൻ അവിടെ വിചാരിച്ച് അവിടെ ആ പിറ്റിൻ്റെ അടുത്ത് സാറിനൊക്കെ എന്നോട് എന്താ പറയാന്ന് എനിക്ക് നന്നായിട്ട് അറിയാം. നീ സ്പീഡ് വരട്ടെ എന്ന് സാറ് പറയും, നിന്റെ കാല് ബാക്കിയിട്ട് പോയാൽ നീ സ്പീഡാണ്, ഒറ്റ ജമ്പ് ചെയ്യാൻ പറയും. ആ ഒരൊറ്റ ടേക്കിൽ ഞാൻ പാസ്സായി. കറക്റ്റ് ലൈനിൻ്റെ അപ്പുറത്ത് തന്നെ വീണ് അത് പാസ്സായി കിട്ടി. പിന്നെയുള്ള 2 ഐറ്റം നമ്മുടെ മെയിൻ ഐറ്റമാണ്, ഒന്ന് ഷോട്ടും പിന്നെ ഒന്ന് പുള്ളപ്പും. അതും കൂടി കഴിഞ്ഞപ്പോൾ സന്തോഷമായി പാസ്സായി. അത് സാറിനോട് തന്നെ നന്ദി പറയാം. കാരണം ഞാൻ ആ സമയത്ത് എൻ്റെ ഒരു ജോലി ഉണ്ടായിരുന്നു, ആ ജോലി രാജി വെച്ചിട്ട് നല്ലൊരു സാലറി ഉണ്ടായിരുന്നു എനിക്ക് സത്യം പറഞ്ഞാൽ 25-ന് മുകളിൽ സാലറി ഉണ്ടായി. പക്ഷെ അത് ഞാൻ രാജി വെച്ചിട്ടാണ് ഞാൻ ഇവിടെ വന്നത്. ഒത്തിരി നിർണായകമായ കാര്യങ്ങൾ ചെയ്തിട്ട് ഞാൻ ഇവിടെ എത്തിയത്. പക്ഷേ എത്തിയതിന് ബലം ഉണ്ടായെന്ന് വെച്ചാൽ 100-ൽ 150% എനിക്ക് ബലം ഉണ്ടായിട്ടുള്ളത്. കാരണം ഒരു 5 പുള്ളപ്പം കൊണ്ടുവന്ന ഞാൻ ഇന്ന് 6 ഐറ്റം സെറ്റാക്കി അതിനകത്ത് 5 ഐറ്റം പാസ്സായി നിൽക്കുമ്പോൾ അത് എങ്ങനെ എനിക്ക് പറഞ്ഞു തരുന്നത്? ഞാൻ അവിടെ നിന്ന് ഓടിപ്പോയി ആദ്യം സാറിനെ വിളിച്ചത്. സാറേ, അവർ നോക്കുമ്പോൾ ഞാൻ പുള്ളപ്പടിച്ച് കഴിഞ്ഞിട്ട് മറ്റേ ഇത് ചെസ്റ്റ് നമ്പറൊക്കെ ഊരിട്ട് ഒറ്റ ഓട്ടമാണ് ഓടിച്ചെന്ന് ഞാൻ ഫോൺ എടുത്ത് സാറിനെ വിളിച്ചു. സാറേ പാസ്സായി എന്ന് പറഞ്ഞപ്പോൾ തന്നെ സാറ് ഒത്തിരി ഹാപ്പിയായി. അതുപോലെ വീട്ടിലെല്ലാവരും ഒത്തിരി ഹാപ്പിയായി. അതുകൊണ്ട് തന്നെ എങ്ങനെ നന്ദി പറയണമെന്ന് അറിയില്ല സാറേ.
ഓക്കെ, സംഗീത് ഇവിടെ അവിടെ ഒരു പ്രൈവറ്റ് ഫാമിൽ ജോലി ചെയ്യായിരുന്നു. അത് ഒരു വീഡിയോ കണ്ടിട്ട് നെക്സ്റ്റ് ഡേ തന്നെ അതിന്റെ റിസൈൻ ലെറ്റർ കൊടുത്തിട്ട് ഇവിടെ എത്തിപ്പെട്ടത് എങ്ങനെയാണ്?
ഞാൻ സാറിൻ്റെ വീഡിയോ കണ്ടതിന് ശേഷം ഞാൻ സാറിനെ വിളിക്കുകയാണ്. വിളിച്ച് സാറേ എനിക്കിത് സെറ്റാക്കണം, എങ്ങനെയാണിത് ചെയ്യാന്ന് പറഞ്ഞാൽ സാറിനോട് പറഞ്ഞു, നീ വാ, നീ ഒരു മാസം ഇവിടെ വാ, എൻ്റെ കഴിവിൻ്റെ പരമാവധി ഞാൻ ചെയ്യാം നിന്നെ പാസ്സാക്കാമെന്ന് പറഞ്ഞു. അതും അപ്പോൾ ആ വീഡിയോസിൽ ഓരോരുത്തർ ഇതിനു മുമ്പുള്ള ഫീഡ്ബാക്കിലാണെങ്കിൽ ഓരോരുത്തർ സാറിൻ്റെ വർക്കൗണ്ട് കാര്യങ്ങളൊക്കെ പറയുമ്പോഴും ഇതെന്താണെന്ന് അറിയാനും ഇതിവിടെ വരാനൊക്കെ ഒത്തിരി ആഗ്രഹമുണ്ടായി. അങ്ങനെ ഞാൻ ഒന്നും നോക്കിയില്ല, ഞാൻ നേരെ അവരെ, എനിക്ക് തോന്നണ അവിടെ പറഞ്ഞതിൻ്റെ പിറ്റേ ദിവസം ഇറങ്ങിപ്പോകുന്നത് ഞാൻ മാത്രം ഉണ്ടാവുള്ളൂ. അങ്ങനെ ഞാൻ അവിടെ നിന്ന് വന്നു. ഇന്ന് ജയിച്ച് നിൽക്കുമ്പോൾ ഒത്തിരി സന്തോഷം. കാരണം ഇവിടെ ഈ കഞ്ചിക്കോട് എന്ന് പറഞ്ഞ സ്ഥലത്ത് മാത്രം അറിയപ്പെടേണ്ട ഒരാളല്ല സാർ. അതെനിക്ക് ഇവിടെ വന്നതിന് ശേഷമാണ് അത്ര മനസ്സിലായത്. സാറിനെ ശരിക്കും ഈ ഇവിടെയുള്ള, അതായത് ഈ പാലക്കാടുകാർക്ക് സത്യം പറഞ്ഞാൽ ഇവിടുത്തെ കുട്ടികൾക്ക് ഗവൺമെൻറ് ജോലി ആയിക്കോട്ടെ, കേന്ദ്ര സർക്കാരിൻ്റെ ജോലി ആയിക്കോട്ടെ, ഇതിലൊക്കെ എത്തിപ്പെടാനായിട്ട് ഏറ്റവും വലിയൊരു മോട്ടിവേഷൻ സാറ് തന്നെയാണ്. അത് ഈ വീഡിയോ കാണുന്ന ഇപ്പോൾ നിങ്ങൾ GDന് വേണ്ടി ചെയ്യുന്നവരായിക്കോട്ടെ, അതല്ലെങ്കിൽ ആർമിക്ക് വേണ്ടി, അല്ലെങ്കിൽ നമ്മുടെ സംസ്ഥാന സേനയ്ക്ക് വേണ്ടി ചെയ്യുന്നവരെ തന്നെ, ഏത് തന്നെ ഫിസിക്കലി നിങ്ങൾക്കൊരു കടമ്പയാണെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വന്നം. ഇപ്പം എന്നെ പോലുള്ള ഒത്തിരി പേരുടെ വീഡിയോസ് നിങ്ങൾ കാണുന്നുണ്ടാവും. സത്യം പറഞ്ഞാൽ ആത്മാർത്ഥമായിട്ട് പറയണതാണ്, മനസ്സിൽ നിന്ന് വന്ന് പറയണ തന്നെയാണ്. അപ്പോൾ ഉറപ്പായിട്ടും വരിക, സാറിനെ കൊണ്ട് വിചാരിച്ച് നിങ്ങളെ പാസ്സാക്കാൻ പറ്റും ഉറപ്പായിട്ടും, അതിൽ സംശയമില്ലാത്ത കാര്യമാണ്. ഞാൻ വന്നപ്പോൾ എനിക്ക് വണ്ണവും കൂടി ഉണ്ടായിരുന്നു. അപ്പോൾ വെയിറ്റ് കൂടുതലായതുകൊണ്ട് തന്നെ എനിക്ക് പുള്ളപ്പ് തന്നെ ആകെ 5-ൽ ഒരു പൊങ്ങലുണ്ട്, 6ഓ 7ഓ അങ്ങനെയൊന്നും പോകുന്നുണ്ടായിരുന്നില്ല. സാറ് പിന്നെ നമുക്ക് ശനിയാഴ്ച ഈ ക്രോസ് കൺട്രി പോലെ മലമ്പുഴ വരെയൊക്കെ ഓടിക്കും നമ്മളെ. അപ്പം അങ്ങനെ നമ്മളെല്ലാവരും കൂടി ജോഗ് ചെയ്തൊക്കെ അങ്ങ് പോയി. അതിനെ 1-2 തവണ അങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞപ്പോഴത്തേക്ക് എൻ്റെ ശരിക്കും വണ്ണമൊക്കെ കുറഞ്ഞു. പിന്നെ ഇവിടുത്തെ വർക്കൗട്ട് ഇതൊക്കെ കിട്ടിയപ്പോഴത്തേക്കും പിന്നെ സാറ് പ്രത്യേകം പറഞ്ഞത് മധുരമൊക്കെ ഒഴിവാക്കാൻ പറഞ്ഞു. പിന്നെ ഒരു മാസത്തേക്ക് ഈ ഫിസിക്കൽ വന്ന വരേക്കും മധുരം എന്ന് പറഞ്ഞ സാധനം ഉപയോഗിച്ചില്ല. അങ്ങനെ ശരിക്കും എൻ്റെ വണ്ണം കുറഞ്ഞു. 6 കിലോളം എനിക്ക് ഒരു മാസം കൊണ്ട് തന്നെ കുറയ്ക്കാൻ പറ്റി. അതിനുശേഷം ജമ്പൊക്കെ ശരിക്കും ഇമ്പ്രൂവ് ചെയ്തു. സ്റ്റെപ്പിംഗ് വർക്കൗട്ടൊക്കെ കഴിഞ്ഞപ്പോഴത്തേക്ക് ശരിക്കും ജമ്പിങ് ഒക്കെ ശരിക്കും. പിന്നെ ഒരു കാര്യം പറയാന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ വെറുതെ ചെയ്യുന്ന, ഞാനൊരു കാര്യം പഠിച്ചത്, വെറുതെ നമ്മൾ വർക്കൗട്ട് എപ്പോഴും ഇങ്ങനെ ചെയ്തുകൊണ്ടിരിക്കണമല്ല, പക്ക റിക്കവറി കൊടുത്ത് വർക്കൗട്ട് ചെയ്യുമ്പോഴാണ് നമ്മുടെ പെർഫോമൻസ് കൂടുക. അതൊക്കെ സാറിൽ നിന്നാണ് നമ്മൾ പഠിച്ചത്. ഇവിടെ ശരിക്കും പറഞ്ഞാൽ നമ്മൾ മറ്റേ ജയിലറിൽ വിനായകൻ പറയില്ലേ, 100% പ്രൊഫഷണലായിട്ടാണ് ഇവിടെ പരിപാടിയൊക്കെ ചെയ്യിക്കുന്നത്. അതുകൊണ്ട് ഒരു ടെൻഷനും വേണ്ട. നിങ്ങൾ ഇത് ഫിസിക്കലി നിങ്ങൾക്ക് പ്രശ്നമാണെന്നുണ്ടെങ്കിൽ ഉറപ്പായിട്ടും ഇവിടെ വരണം. സാറിനെ വിചാരിച്ചാൽ നിങ്ങളെ പാസ്സാക്കാൻ പറ്റും ഉറപ്പായിട്ടും. അതെനിക്ക് എൻ്റെ ലൈഫിൽ നിന്ന് ഞാൻ പഠിച്ചൊരു പാഠമാണ്. പിന്നെ സാർ എപ്പോഴും വിളിക്കുമ്പോൾ പറയില്ലേ, നമുക്ക് നോക്കാം. എന്നോട് പറഞ്ഞ അങ്ങനെ തന്നെയാണ്, ഒരു മാസമൊക്കെ നമുക്ക് നോക്കാം, പിന്നെ ഞാൻ ദൈവമൊന്നും അല്ല എന്ന് സാറിനോട് പറഞ്ഞായിരുന്നു. ഇതൊക്കെ ചെയ്തു തരാൻ പെട്ടെന്ന് തന്നെ സെറ്റാക്കി തരാൻ ദൈവമൊന്നുമല്ല. പക്ഷേ സാറേ, ഈ എല്ലാവരും ജീവിതത്തിൽ ദൈവം മനുഷ്യൻ്റെ രൂപത്തിൽ വരുമെന്ന് പറയും. എനിക്ക് സത്യം പറഞ്ഞാൽ എനിക്ക് അങ്ങനെയാണ് സാറിനെ തോന്നുന്നത്. കാരണം അത്രയും ഒരു ഇത് പോയിന്റിൽ നിന്നാണ് ഞാനിവിടെ വന്നത്. ഒത്തിരി നന്ദിയുണ്ട് സാർ. അതെങ്ങനെ പറയണമെന്നറിയില്ല.
ഓക്കെ, എന്തായാലും ഫിസിക്കലി നോക്കുന്ന ഒരിക്കൽ കൂടി പറയുകയാണ്, എല്ലാവരും ഇവിടെ എത്തിപ്പെടുക. നിങ്ങൾക്ക് നല്ലൊരു റിസൾട്ടായിട്ട് ഇവിടെ നിന്ന് നല്ലൊരു ഫീഡ്ബാക്ക്. എന്തായാലും വളരെ ഒരിക്കൽ കൂടി congrats.
Thank you sir.
Okay, എന്തായാലും ഇന്ന് സംഗീതിൻ്റെ അച്ഛനും അമ്മയും നമ്മുടെ വീട്ടിലെത്തിയിട്ടുണ്ട്. ആ ഒരു സന്തോഷം പങ്കിടാൻ വേണ്ടിയിട്ട് എന്നെ കാണണം എന്ന് പറഞ്ഞിട്ട് ഒരുപാട് റിസ്ക് എടുത്തിട്ടാണ് ഇവിടെ എത്തിയിരിക്കുന്നത്. എന്തായാലും വളരെ സന്തോഷം അച്ഛൻ, അമ്മ, സംഗീത്. എന്തായാലും അമ്മയ്ക്ക് ഈ മകൻ ഇവിടെ 1.5 മാസം വന്ന് ഇരുന്നതിൻ്റെ ഒരു എന്താണ് ഒരു എക്സ്പീരിയൻസ് എന്ന് ജസ്റ്റ് ഒന്ന് പറയുക.
എക്സ്പീരിയൻസ് എന്ന് പറഞ്ഞാലേ അത് എക്സ്പീരിയൻസിൽ നിൽക്കൂല, അതിലപ്പുറം സന്തോഷം എന്ന് പറഞ്ഞാൽ പോരാ. എനിക്കറിയില്ല എങ്ങനെ ഇങ്ങനെ ഇത്രയായി എന്നുള്ളത്. അത്ര എനിക്ക് പറയാനുള്ളൂ. എനിക്ക് പറയാൻ പറ്റണില്ല.
ഓക്കെ ഓക്കെ, എന്തായാലും ഒരിക്കൽ കൂടി thank you Sangeeth.
Thank you sir.
Okay
സാറില്ലെങ്കിൽ എനിക്കിത് പാസ്സാവാൻ പറ്റില്ല. അത് 100% എനിക്ക് ഉറപ്പായിട്ടുള്ള കാര്യമാണ്.
അതെ അതെ അതെ.
okay okay, super, very good, very good Sangeeth. Oh wow, very good.